യുവ കവയത്രിയും കഥാകൃത്തുമായ വീണ സുനിലിന്റെ വാടക വീടെന്ന കഥാസമാഹാരം പ്രകാശനം ചെയ്തു. മഞ്ചരി ബുക്സ് പ്രസിദ്ധീകരിച്ച വീണ സുനിലിന്റെ വാടക വീടെന്ന കഥാസമാഹാരമാണ് പ്രകാശനം ചെയ്തത്. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നടന്ന ചടങ്ങിൽ കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ കവി കുരീപ്പുഴ ശ്രീകുമാറിന് നൽകി പ്രകാശനം നിർവഹിച്ചു. നോവാഴങ്ങളിൽ എന്ന കവിതാ സമാഹാരമാണ് വീണ സുനിലിന്റെ ആദ്യ പുസ്തകം.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികൾക്കെല്ലാം സ്നേഹവന്ദനം. ഞാൻ വീണ സുനിൽ, പുനലൂരാണ് വീട്. വാടക വീട് എന്റെ രണ്ടാമത്തെ പുസ്തകമാണ്. ആദ്യ പുസ്തകം നോവാഴങ്ങളിൽ എന്നൊരു കവിതാ സമാഹാരമായിരുന്നു. മഞ്ചേരിയിലെ പൈമാമാഷിനെ സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെടുന്നത്. നിരവധി റെക്കോർഡുകൾ നേടിയ പ്രിയപ്പെട്ട എഴുത്തുകാരുടെ കയ്യിൽ വാടക വീട് എന്ന കഥാസമാഹാരം പുറത്തിറക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട പൈമാമാഷിന് എന്റെ കവർ ചിത്രം പോലും വളരെ മനോഹരമാണ് എന്ന് ഒരുപാട് ഗ്രൂപ്പുകളിൽ നിന്ന് അഭിപ്രായം വന്നിരുന്നു. നന്ദിയുണ്ട്. മഞ്ചരിയോടും പൈമ പ്രദീപ് മാഷിനോടും ഈ ഈവന്റ് ഇത്ര മനോഹരമാക്കി ചെയ്ത കൊല്ലത്തിന്റെ കോർഡിനേറ്റർമാരോടും എല്ലാം എല്ലാവിധ നന്ദിയും അഭിനന്ദനങ്ങളും. വാടക വീട് എന്നത് എന്റെ ഒരു സ്വപ്നമാണ്. ഒരു വീട്ടമ്മ മാത്രമാണ് ഞാൻ. സോഷ്യൽ മീഡിയ വഴിയാണ് എഴുതി തുടങ്ങിയത്. ഇപ്പോ എഴുത്ത് വഴി എവിടെയൊക്കെയോ തിരിച്ചറിയപ്പെടുന്നുണ്ട്. ഒരുപാട് അഭിമാനമുണ്ട്. പ്രിയപ്പെട്ട എല്ലാവരോടും നന്ദി, സ്നേഹം.
ഇതിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ നൌഷാദ് എം എൽ എ, ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, മഞ്ചരി ബുക്സ് എഡിറ്റർ പൈമ പ്രദീപ് തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.